Hey hello, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് ഷോർട്സൊക്കെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്തൊക്കെ ഇടാനായിട്ട് കുറേ വൈകി. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇൻഷാ അള്ളാ ഒരു പത്ത് ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് രണ്ടാം തീയതിയാണ് കേട്ടോ പോകാൻ പോകുന്നത്. അപ്പോൾ ഷോ ഷോർട്സ് ഇട്ടപ്പോൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ട്രിപ്പിൻ്റെ ലോങ് വീഡിയോ എവിടെ എന്നൊക്കെ. നമ്മൾ ട്രിപ്പ് പോയിട്ടില്ല, പോകാനായിട്ട് പോകുന്നേ ഉള്ളൂ. അപ്പോൾ അത് അതിൻ്റെ ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എസ്താനെ ഞാൻ എൻ്റെ വീട്ടിലേക്കാക്കി. പിന്നെ ഇതാ ഞാനും കൊച്ചുകാക്കി അതും കൂടെ കേട്ടോ ഷോപ്പിങ്ങിന് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒറ്റക്ക് പോകണമെന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആദ്യം ഇതാ പപ്പൻ്റെ കയ്യിൽ നിന്ന് വിട്ടിട്ടേ ഇല്ല, ഓനെ എവിടെ നിൽക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ പിന്നെ ഓനും കൂടെ കൂട്ടി. നോമ്പ് നോറ്റുകൊണ്ട് തന്നെ ഓനെ കൊണ്ടെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ എന്തായാലും വലിയൊരു അലമ്പൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് നമ്മൾ ടൗണിലേക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സ് നോക്കാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മളൊരു വലിയൊരു ലിസ്റ്റ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ സാധനമാണ് വാങ്ങേണ്ടതെന്നുള്ളത് നമ്മൾ മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് നോക്കാനായിട്ട് നമ്മൾ ഇവിടെ എസ് എമ്മിലുള്ളൊരു കഷ്ക എന്ന് പറഞ്ഞൊരു ഷോപ്പിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഇഷ്ടംപോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ഒരുപാട് ഡ്രസ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കി. എനിക്കെന്തോ ഈ പ്രാവശ്യം പെട്ടെന്ന് പെട്ടെന്ന് ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം ഞാൻ കൊച്ചുകാക്കനെ വെയിറ്റിങ്ങിന് ഇട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിയതാ വേഗം തന്നെ പുറത്തിറങ്ങി കാറ് കൊണ്ടുവച്ച്. പിന്നെ നമ്മൾ എനിക്കുള്ള ഷൂ നോക്കാനായിട്ട് ഇതാ അവിടെ അടുത്ത് തന്നെയുള്ളൊരു ഷോപ്പ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇവിടെ നിന്നും കുറേ ഷൂസൊക്കെ ട്രൈ ചെയ്ത് ഒരുപാട് നേരം ഇവിടെയും ചിലവഴിച്ചു കേട്ടോ. അപ്പോൾ അത് ആദ്യം എന്നോട് പറയുന്നുണ്ട് കേട്ടോ, ഉമ്മി അതെടുത്തോ ഇതെടുത്തോ എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇതാ കുറേ ഷൂസൊക്കെ ഇവിടുന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ ഒന്നും ഒട്ടും ഇങ്ങോട്ട് ശരിയായില്ല കേട്ടോ. പിന്നെ ഇതാ അവിടുന്ന് ലാസ്റ്റ് ഒരു ചെരുപ്പെടുത്തും കാരണം നമ്മളത് അവിടുന്ന് ഇറങ്ങി ഇത് വേറൊരു ഷോപ്പിൽ കയറിയതാണ്. ഇവിടുന്നും കുറേ നേരം തിരഞ്ഞു. എന്തായാലും ആദ്യം ഷോപ്പിങ്ങൊക്കെ ഒന്ന് തുടങ്ങിയപ്പോഴത്തേനും അവൻ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ അവന് ഫുഡ് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിരിച്ചതാ കാറിലേക്ക് തന്നെ വന്നതാണ് കേട്ടോ. അപ്പം അതിൻ്റെ അടുക്കതാ ഇതാനൊരു ചെറിയൊരു ടീഷർട്ടും ഒരു പാൻറ്റും നമ്മുടെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് കണ്ടപ്പം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ അതിനുള്ള ഫുഡൊക്കെ വാങ്ങിക്കാനിട്ട് നമ്മൾ കാറിൽ വെച്ചോന് കൊടുക്കുകയാണ്. ഒരു ഇതാ ഒരു മാവൊക്കെ വാങ്ങിപ്പിച്ചിരിക്കുന്നു കേട്ടോ മൂപ്പര്.
അപ്പോൾ ആ ഒരു ടൈമിൽ ഞങ്ങളും കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടോ. നോമ്പ് നോറ്റുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പുറത്ത് നല്ല ചൂടും അകത്ത് തണുപ്പും. ആ ഒരു കാലാവസ്ഥ എനിക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം നോക്കണ്ട, എന്തായാലും ഷോപ്പിംഗ് നടക്കണമല്ലോ. പിന്നെ ഇതാ നമ്മളടുത്തത് കയറിയിട്ടുണ്ടായിരുന്നത് കൊച്ചുകാക്കുള്ള ഡ്രസ്സ് നോക്കാനാണേ. അപ്പോൾ ആദ്യം ഇവിടുന്ന് കണ്ണാടി നോക്കി ഞാനിതാ ഗുസ്തിയൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കൊച്ചുകാക്ക ഒരുപാട് ഡ്രസ്സൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഒന്നും നമ്മൾ എടുക്കാണ്ടാണ് കേട്ടോ തിരിച്ചിറങ്ങിയത്. പിന്നെ ഇതാ അതിനുശേഷം പോയിട്ടുള്ളത് ആദമിനും എസ്ദാനുള്ള ഡ്രസ്സ് നോക്കാനാണ് കേട്ടോ. ഇവിടെ നിന്നും കുറേ ഡ്രസ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് നല്ലൊന്നും കിട്ടായിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചിറങ്ങി നമ്മളിതാ പിന്നെ വേറൊരു ഷോപ്പ് കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്നാകുമ്പോൾ ഒരുപാട് ഡ്രസ്സസൊക്കെ ആദുവിന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദുവിന് ഇങ്ങനെ പുതിയ ഡ്രസ്സ് ഇട്ട് നിൽക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അവനത് കഴിക്കാനൊന്നും കൂട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അധികവും ആദമിനെ എസ്താനെയും കൊണ്ടുവരാൻ കേട്ടോ അവർക്കുള്ള ഡ്രസ്സൊക്കെ എടുക്കുന്നത്. നമ്മളെടുത്ത് വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് ഇട്ട് നോക്കല്. അപ്പോൾ അതവർക്ക് നല്ല സെറ്റ് ആവലുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ പുതിയ ഡ്രസ്സ് ഇട്ടതിൻ്റെ പൊലിവാട്ടോ അവന് കാണിക്കുന്നത്. അപ്പോൾ ഇത് അവിടുന്ന് നമ്മൾ തിരിച്ചിറങ്ങിട്ടോ. ഏകദേശം നമ്മൾ ഡ്രസ്സസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പെരുന്നാൾക്കുള്ളതും അതേപോലെ തന്നെ ട്രിപ്പിനുള്ളതൊക്കെ വാങ്ങി. അപ്പോൾ നമ്മൾ തിരിച്ച് വണ്ടിക്ക് തന്നെ വന്നതാണ്. ഇനി നമുക്ക് നോമ്പെറുക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ നേരെ തന്നെ നോമ്പ് തുറക്കാനായിട്ട് നമ്മളൊരു ഹോട്ടലിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് പോവുകയാണേ. ഷോർട്സാ ഫുള്ളെടുത്ത്.
അപ്പോൾ ഇതാ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുകയാണ്. പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ ഇനി നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് മാക്സ് കയറിയിട്ട് മക്കൾക്കുള്ള കുറച്ച് ഡെയിലി വെയറും കാര്യങ്ങളൊക്കെ എടുക്കാനും കൂടെ ഉണ്ട്. അപ്പം നോമ്പ് തുറന്നതിന് ശേഷം പിന്നെ നല്ല ക്ഷീണമായിരുന്നു. അത്രയും നേരം ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ നോമ്പ് തുറന്നതിന് ശേഷം ഉണ്ടായിരുന്നു. തലവേദന, എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നൊക്കെ ഉള്ളൊരു ഫീലിംഗൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ പോകുന്ന വഴിക്ക് മാക്സിലും കൂടെ കയറി തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇതാ നമ്മൾ മാക്സിലെത്തിയിട്ട്. ഇവിടെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം വണ്ടിയിലിരുന്ന് മഴ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞപ്പാട്ടോ പിന്നെ അങ്ങോട്ട് പോയിട്ടുള്ളത്.
അപ്പോൾ ഇതാ ഫൈനലായിട്ട് ഞാനൊരു ടോപ്പ് കണ്ടപ്പം അതും കൂടെ ഒന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇട്ടപ്പം നല്ല രസമുണ്ട്. അപ്പോൾ അതാ അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞാൽ ബില്ലൊക്കെ അടിക്കുകയാണ്. പിന്നെ ദാദുവിൻ്റെ തെരച്ചിൽ ഇപ്പോഴും കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഓൻ എന്തൊക്കെയോ നോക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ ബാഗിൻ്റെ സെക്ഷനിൽ പോയിട്ട് ഇതാ ഈ ഒരു ബാഗ് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ ബാഗൊക്കെ എനിക്കിങ്ങനെ മറ്റുള്ളവരിട്ട് കാണാനായിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് കൊണ്ടെടുക്കാനായിട്ടും വലിയൊരു ഇഷ്ടമല്ല. അപ്പോൾ എന്തായാലും നമ്മൾ സാധനമൊക്കെ എടുത്തതാ നമ്മൾ കാറിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി ഓൾമോസ്റ്റ് നമ്മുടെ ഡ്രസ്സിൻ്റെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അല്ലാത്ത ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇനി വാങ്ങാനൊക്കെ ഉണ്ട് കേട്ടോ. ഷൂ ഒന്നും കിട്ടിയിട്ടുമില്ല. അപ്പം എന്തായാലും ഇന്നത്തെ ഷോപ്പിംഗ് വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനിയും നമുക്ക് തിരഞ്ഞു നടക്കാനുള്ളൊരു ആവതില്ല കേട്ടോ. അപ്പം എന്തായാലും ഇതാ നമ്മൾ ആദു നല്ല ഉറക്കാട്ടോ. നമ്മൾ വീട്ടിലൊക്കെ എത്താനായപ്പോൾ പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദു നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഷോപ്പിംഗ് വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ചാച്ചാ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്കും ചെയ്യണേ. വീഡിയോൻ്റെ എന്തെങ്കിലും ഒരു അഭിപ്രായം നല്ലതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പം ടാറ്റാ.